സോണിയാഗാന്ധിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെങ്കിൽ, കുറ്റവാളിയെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, സ്വർണ്ണക്കൊള്ളയിൽ എന്തെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ സോണിയാഗാന്ധി ബാധ്യസ്ഥയാണ്, കോൺഗ്രസ് പാർട്ടി ബാധ്യസ്ഥയാണ്. അല്ലാതെ ഇന്ത്യയിലെ ഏത് പ്രശസ്തനോ അപ്രശസ്തനോ ആയ ഏത് പൂജാരി എന്തിനു ചരട് കെട്ടിയെന്ന് കോൺഗ്രസിന്റെ ഒരു നേതാവിനോട് ഒന്നും പറയേണ്ട കാര്യമില്ലെന്നേ. അത് കോൺഗ്രസിന് വിശദീകരിക്കേണ്ട ബാധ്യതയില്ല, സോണിയാഗാന്ധിക്കുമില്ല. നിങ്ങൾ വിശദീകരിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാ? സി പി എം എന്ന പാർട്ടി വിശദീകരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? സി പി എമ്മിന്റെ രണ്ട് നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സി പി എമ്മുമായി ബന്ധമുള്ള ആളുകൾ. നിങ്ങളുടെ പാർട്ടിയുടെ പരിരക്ഷണം, പാർട്ടിയുടെ സംരക്ഷണം ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഇവിടെ ഈ കാടാമ്പുഴയിൽ പോയി ഈ പറയുന്ന ഈ കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പുഷ്പാഞ്ജലി ചെയ്തിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശദീകരിക്കണമെന്ന് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടോ? ഇല്ല. അത് നിങ്ങളുടെ സ്വകാര്യതയാണ്. സി പി എംകാർ തലയിൽ മുണ്ടിട്ട് അമരത്തിൽ പോകുന്നുണ്ടാകാം, ചില ആളുകൾ പരസ്യമായി പോകുന്നുണ്ടാവാം.
Yes yes yes.
കോൺഗ്രസിനെ സംബന്ധിച്ച്, സോണിയാഗാന്ധിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ പരസ്യമായി ക്ഷേത്ര ദർശനത്തിന് പോയിട്ടുണ്ട്. ഇത്തരം പൂജാരികളുമായി ബന്ധമുണ്ട്, അവരുടെ കയ്യിൽ ചരട് കിട്ടുന്നത് അതിനെന്താണ് നാണിക്കാനുള്ളത്?